ഞാൻ സ്റ്റീം ഫിറ്റ് ചെയ്തിട്ട് ബാത്റൂമിൽ അതിലിരുത്തും. എന്നിട്ട് ഉപ്പിട്ട നാരങ്ങ വെള്ളം കൊടുത്തിട്ട് അത് കുടിക്കാൻ പറയും. അതിലിരുന്ന് വേർക്കും, അപ്പൊ കുടിക്കുമല്ലോ. സോണ ബിനീഷ് ആൻഡ് അനി എന്റെ സംഘാടകരാണ്. എന്റെ ഒരു പ്രോബ്ലം, ഗവൺമെന്റിലെ വരുന്നതിലധികം അപേക്ഷ എനിക്കാ വരുന്നത്. 7600 അപേക്ഷ പെൻഡിങ് ആണ്.
ഹലോ ഗെയ്സ്, നമസ്കാരം. ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ആലപ്പുഴയ്ക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മൾ ആലപ്പുഴയിൽ ഒത്തിരി പരിപാടികൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ബോച്ചെ ഇന്ന് ആലപ്പുഴയിലേക്ക് വരുന്നുണ്ട്. അത് മറ്റൊന്നിനുമല്ല, നമ്മൾ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ആലപ്പുഴ ധാരാളം ചാരിറ്റി പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 4-5 വർഷമായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി. വെള്ളപ്പൊക്കം വരുമ്പോൾ കുട്ടനാട്ടിലും അതുപോലെ തന്നെ നമ്മുടെ കടലോര മേഖലകളിലും അവർക്കുള്ള ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്യുക, വെള്ളത്തിന് ക്ഷാമം വരുമ്പോൾ വെള്ളം വിതരണം ചെയ്യുക, അതോടൊപ്പം നമ്മുടെ ഒറ്റമശ്ശേരി പോലെയുള്ള തീരദേശ പ്രദേശങ്ങളിൽ നമുക്ക് ഈ കടൽഭിത്തി കെട്ടി ഇങ്ങനെ സംരക്ഷിക്കുക. അതോടൊപ്പം ആലപ്പുഴ ജില്ലയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രവർത്തനം നടത്തിയിരിക്കുന്നത് വീൽ ചെയർ അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ പലതരത്തിൽ നമ്മൾ സഹായങ്ങൾ ചെയ്തു. അവർക്ക് സ്റ്റിച്ചിങ് ക്ലാസ്സിന് വേണ്ടിയിട്ട് ഒരു ഫണ്ട് നമ്മൾ കൊടുത്തു, തയ്യൽ പഠിക്കുന്നതിന് വേണ്ടി. അതോടൊപ്പം അവർക്ക് സ്വന്തമായിട്ടൊരു ടീ കൗണ്ടർ തുടങ്ങി കൊടുത്തു. അത് അങ്ങനെ പല പല പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം നമ്മൾ ആലപ്പുഴ നഗരത്തിൽ പോലീസിന് ക്യാമറ വെക്കുന്നതിന് വേണ്ടി ഏകദേശം 1 ലക്ഷം രൂപയാണ് നോർത്ത് സൗത്ത് സ്റ്റേഷനിലേക്ക് കൊടുത്തത്. ആലപ്പുഴയിൽ അതുപോലെ ടൂറിസത്തിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി കുറേ സഹായങ്ങൾ ചെയ്തു. അങ്ങനെ ഒത്തിരി സഹായങ്ങൾ ചെയ്തു. ഇന്ന് നമ്മുടെ ബോച്ചെ ആലപ്പുഴയിലേക്ക് വരുന്നത് നമ്മുടെ ഭിന്നശേഷിക്കാരായ ആലപ്പുഴ ജില്ലയിലെ വീൽ ചെയർ യൂസേഴ്സ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ അംഗങ്ങൾക്ക് വേണ്ടി അവർക്കൊരു വരുമാന മാർഗത്തിന് വേണ്ടി ഒരു ഫുഡ് ട്രക്ക് തുടങ്ങുന്നതിന് വാഹനം വാങ്ങാനായിട്ടുള്ള പണം കൈമാറുന്നതിന് വേണ്ടിയിട്ടാണ്. അത് കെയർ ഫോർ ആലപ്പുഴ എന്ന് പറയുന്ന പദ്ധതിയിലേക്ക് പെടുത്തി കളക്ടർക്കാണ് ഫണ്ട് കൈമാറുന്നത്. ഏകദേശം 6 ലക്ഷം രൂപയാണ് ഇന്ന് ബോച്ചെ കൈമാറാൻ പോകുന്നത്. അപ്പോൾ ആ വീഡിയോയുടെ വിശേഷങ്ങളും അതിൻ്റെ വീഡിയോയും വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടാൽ മാത്രം പോരാ, ഇങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തും കൂടെ നമ്മൾ കൊടുക്കണം, ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മളും ബോച്ചയും ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ആലപ്പുഴ ജില്ലാ പ്രവർത്തകരും എല്ലാം കൂടെ ഇന്ന് ഈ പുണ്യകർമ്മം ചെയ്യാൻ പോകണം. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിലൂടെ കാണാം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ബോച്ചെ നമ്മുടെ ക്ലാസിക് ഹോട്ടലിൽ വന്നു. അവിടെ അവർ ബോച്ചെ കൊണ്ട് അവരുടെ റിവ്യൂ ഒക്കെ ചെയ്യിക്കണം. അങ്ങനെ റിവ്യൂ ചെയ്യിച്ചിട്ട് ഞങ്ങൾ ബോച്ചയും കൂട്ടി ഇറങ്ങി ആലപ്പുഴ കളക്ടറേറ്റിലോട്ടാണ് ഇറങ്ങിയത്. അങ്ങനെ നമ്മൾ കളക്ടറേറ്റിലെത്തി. ഞാനും നമ്മുടെ അനി അനീഫും, ഞങ്ങളാണ് ബോച്ചെ ഫാൻസിൻ്റെ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റും സെക്രട്ടറിമാർ. ഞങ്ങളാണ് അവിടുത്തെ ചാരിറ്റിയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ വന്നപ്പോഴത്തേക്കും തന്നെ വീൽ ചെയർ അസോസിയേഷൻ, അതായത് വീൽ ചെയർ ഉപജീവനം നടത്തുന്ന, അതായത് കാലിനൊക്കെ ബുദ്ധിമുട്ടുള്ള വീൽ ചെയറിൽ ഉള്ള ആൾക്കാരുടെ അസോസിയേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചാരിറ്റി ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ രക്ഷാധികാരിയും പ്രസിഡന്റും ഒക്കെ അപേക്ഷകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് നമുക്ക് ഇനിയും തരാനായിട്ട്. അതോടൊപ്പം കെയർ ഫോർ ആലപ്പുഴയുടെ പ്രതിനിധികൾ അവിടെ ഉണ്ട്. അപ്പോൾ അവരെല്ലാവരെയും കണ്ടിട്ട് ഞങ്ങൾ നേരെ കളക്ടറുടെ ചേംബറിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് വേണം കളക്ടറുമായിട്ട് സംസാരിച്ച് കാര്യങ്ങൾ നീക്കുന്നത്.
അത് ഇഷ്യൂ സോർട്ട് ഔട്ട് ചെയ്യില്ലേ?
സോൾവ് ആയി.
സോൾവ് ആയി.
വിളിച്ചിട്ട് അവരവരെ കാര്യങ്ങൾ.
നമ്മളതിന് റെസ്ട്രിക്ട് ചെയ്യാറില്ല. നമ്മുടെ ഇത് മാക്സിമം റെസ്ട്രിക്ട് ചെയ്യാൻ.
ഇവർക്ക് അറിയില്ലായിരുന്നു പിള്ളേർക്ക് അതിന്റെ.
ആ, ഞാൻ പറഞ്ഞ എന്തായാലും ഇത് event is over, no point keeping this thing.
Thank you for that.
Okay. ഇരിക്കും. എവിടുന്നാ? Come from Ernakulam?
ഞാൻ എറണാകുളമായിരുന്നു. ഇന്ന് സ്പോർട്സ് ഉദ്ഘാടനം ചെയ്യാനുണ്ടായിരുന്നു, മറ്റേ Sahodaya Carmel
Sahodaya district sports
Oh,
Carmel school ഉണ്ടല്ലോ,
Carmel.
Carmel school.
അതിന്റെ ഒരു ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എല്ലാവരും ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ സ്പോർട്സ്.
ഓ ഓ, ശരി ശരി.
അത് കഴിഞ്ഞിട്ട് രണ്ടും കൂടെ
അല്ല, മോട്ടിവേഷൻ നമുക്കെല്ലാം ബോച്ചയല്ലേ?
അവസാനം അവര് ഡാൻസും കളിപ്പിച്ച അവരോട് സുംബ
Zumba dance.
Dance കളിപ്പിച്ചു.
Zumba എന്ന് പറഞ്ഞാൽ ബോച്ചയാ.
ഞാൻ വിചാരിച്ചു ഇനി ഓടിക്കുന്നു വിചാരിച്ച്. നമ്മളിപ്പോഴും 4-5 കിലോമീറ്റർ ഓടും daily.
Daily daily.
Very much. ഒരു വയസ്സ് ചോദിച്ചു, ഞാൻ പറഞ്ഞു still 25 mentally and physically. അല്ല, ഈ സ്പോർട്സ് എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരു കപ്പ് കിട്ടാൻ വേണ്ടി മാത്രം നിന്നതല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ എൻ്റെ മറ്റുള്ള വിജയങ്ങൾക്കൊക്കെ കാരണം സ്പോർട്സാണ്. കാരണം ആ ഒരു ഇത് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ നമുക്ക് ആക്യുറസി ആൻഡ് കോൺഫിഡൻസ്, ധൈര്യം, സെയിം.
അതെ അതെ
ഇത് വലിയൊരു സാധനം ശരിക്കും. ഈ ഫിസിക്കൽ ഇല്ലാതെ മൈൻഡ് വർക്കാവില്ല.
അതെ അതെ അതെ. അല്ല, അതിനേക്കാളും കൂടുതൽ
ഞാൻ എൻ്റെ ഫാദർ 80, 5 വർഷമായി മരിച്ചു.
ഹാപ്പി ഹോർമോൺസ്
You want to have some water?
No, fine. അപ്പം ആ വയസ്സിൽ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാല്, പിന്നെ ഓടാനും ഒന്നും പറ്റില്ലല്ലോ. അപ്പം ഒരു 4 വർഷം ഷുഗർ 20 ഇൻസുലിൻ എടുക്കുമായിരുന്നു. ഞാൻ സ്റ്റീം ഫിറ്റ് ചെയ്തിട്ട് ബാത്റൂമിൽ അതിലിരുത്തും. എന്നിട്ട് ഉപ്പിട്ട നാരങ്ങ വെള്ളം കൊടുത്തിട്ട് അത് കുടിക്കാൻ പറയും. അതിലിരുന്ന് വേർക്കും, അപ്പൊ കുടിക്കുമല്ലോ.
സോണ സോണ
അല്ല, സോണല്ല, സ്വെറ്റ് ചെയ്യണം.
സെറ്റ് ചെയ്തത്.
അങ്ങനെ ഡെയിലി ഇരുത്തി ഇരുത്തി 10 ദിവസം കഴിഞ്ഞപ്പോ ഈ ഷുഗർ കുറഞ്ഞു കുറഞ്ഞ്
One second. Hello.
Controlled ആക്കി. ഫുഡ് കഴിച്ചിട്ടില്ലേ അല്ലേ?
ഇല്ലില്ല, അത് എനിക്കറിയില്ല.
അല്ല, ഞാൻ കഴിച്ചില്ല.
ഫുഡൊക്കെ കഴിച്ചിട്ട്
<laughs>
അങ്ങനെ ആലപ്പുഴയിലെ wheel chair users cooperative society, അതായത് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി അവർക്കൊരു ഉപജീവന മാർഗത്തിന് വേണ്ടി ഒരു വാഹനം വാങ്ങി അതിൽ ഒരു ഫുഡ് ട്രക്ക് തുടങ്ങുന്നതിന് വേണ്ടി 6 ലക്ഷം രൂപയുടെ ചെക്കാണ് നമ്മൾ കളക്ടർക്ക് കൈമാറാൻ പോകുന്നത്.
വാ വാ വാ,
കെയർ ഫോർ ആലപ്പിയുടെ പ്രോഗ്രാമാണ്.
നമ്മള് പുതിയ റീസെന്റ് ചെയ്തിരിക്കുന്നത് Other water community ചെയ്തിട്ടുള്ളൂ.
ഇത് പുതിയ
So this the first instance.
So care for Alleppey എന്ന സംഘടന സമൂഹത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കളക്ടറാണ് അത് ഹെഡ് ചെയ്യുന്നത്, വളരെ സപ്പോർട്ടീവായിട്ട്. Big team behind and really appreciate, and for me it's a big opportunity to also to be part of this, and thank you for your support and time, sir.
Thank you so much.
കെയർ ഫോർ ആലപ്പുഴയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ആലപ്പുഴ ജില്ലയിൽ വിവിധ വിഷയങ്ങൾ, പല കമ്മ്യൂണിറ്റി ലെവൽ ഇഷ്യൂസ് ഉണ്ട്, സോഷ്യൽ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചാണ് നമ്മൾ ഈ കെയർ ഫോർ ആലപ്പുഴ സംവിധാനം നേരത്തെ ചെയ്യുന്നത്. ഭിന്നശേഷിക്കാർക്ക്, ഭിന്നശേഷിയിലെ ആൾക്കാർക്ക് നമ്മളൊരു ചെറിയൊരു ഒരു വണ്ടിയുടെ സൗകര്യം, അവർക്കൊരു ഔട്ട്ലെറ്റ് മാതിരി ചെയ്യത്തുമ്പോൾ അവർക്ക് രണ്ട് ഫാമിലിക്ക് ഉപയോഗിക്കത്തക്ക സംവിധാനം ഉദ്ദേശിക്കുന്നത്. ഒരു നാല് വണ്ടിയുടെ കൂടി എട്ട് ഫാമിലി നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അവർക്ക് ഡെയിലി ഗുരുദാസ്പൂർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് മിലിറ്ററി റിട്ടയർഡ് ഹാൻഡ്സ് ഉള്ളത് ആലപ്പുഴ ജില്ലയിലാണ്.
ഓ, അത് ശരി.
ഓൾമോസ്റ്റ് 40,000 അപ്പോൾ ഇവരെ നമ്മൾ എങ്ങനെ പ്രൊഡക്റ്റ് എടുത്തത്? They're all well experienced, very highly ടെക്നിക്കലാണ്. Technical മറ്റേ ഈവൻ അമ്യൂണിഷൻസ്, മറ്റേ വാർഫെയർ മെറ്റീരിയൽസ് എല്ലാം സോഫിസ്റ്റിക്കേഷൻസ് എല്ലാം കിട്ടുന്നത്. പക്ഷേ ഇവരെ we are using them for opening the door military technical person.
ഓ Oh.
So there how they this technical potential can be used for the benefit of the community. Apart from that, നമ്മളിതുപോലെ വേമ്പനാട് കായൽ rejuvenation we are taking up.
ഇവിടെ ആലപ്പുഴ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ബിനീഷ് ആൻഡ് അനി ഇതിന്റെ സംഘാടകരാണ്. ഒരു ബിഗ് ടീമുണ്ട് ആലപ്പുഴ. ഇവര് കോർഡിനേറ്റ് ചെയ്ത് ഇത് ഇതിലേക്ക് എത്താൻ കാരണം അവരന്ന് നമ്മളെ കോർഡിനേറ്റ് ചെയ്ത് കൊടുത്തിട്ടില്ല.
Wheel chair association.
Wheel chair അസോസിയേഷൻ ആണ്.
അതെ അതെ അതെ.
പിന്നെ ഇവിടെ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരാണ്, വളരെ ആക്റ്റീവാണ്. സോ ഇവർക്ക് അതിന്റെ ഒരു I really appreciate to coordinate these all the things and thank you. റെക്കോർഡാണ് അപ്പോ.
ഇത്
മനോരമയിലൊക്കെ ന്യൂസ് ഉണ്ടായിരുന്നു.
ആ ആ
ഇത് ഇത്ര വർഷമായിട്ട് ആറ് പേരുടെ എത്ര 11
11 പേരുടെ.
ആ ആ
പേരുടെ കൂടെ ഉണ്ടായിരുന്നു. ചാർജ് ആദ്യം പ്രൊമോഷനായി.
ആ
ബാക്ക്വേർഡ്. അപ്പോൾ നമുക്കുള്ള പ്രശ്നം, നമ്മുടെ ടോട്ടൽ പോപ്പുലേഷൻ അതിൽ ഒരു 2 lakhs total population, this population മൊത്തം അവിടെ ഉണ്ട്, nearly 5 lakhs.
20.
They are entirely depending on അവിടെ നമ്മുടെ മെഡിക്കൽ കോളേജ് സംവിധാനമൊക്കെ ഉണ്ട്. ഇഷ്യൂ here that ഇവിടെ നമുക്ക് ഈ ഭാഗത്തൊന്നും നമുക്കൊരു മെഡിക്കൽ അസിസ്റ്റൻസ് ഉള്ള പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഒന്നുമില്ല. Maybe on the other side, അതായത് ട്രാവൻകൂർ സൈഡിൽ നമുക്ക് പിന്നെ തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം ഭാഗത്ത് ഒത്തിരി ഉണ്ട്. ഒരു 50 കുട്ടികളെ GNM കോഴ്സിൽ Nursing assistant and geriatric care.
100 nursing assistant.
അപ്പോൾ geriatric care, lot of scope geriatric care.
സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. വണ്ടാനം മെഡിക്കൽ കോളേജ് വളരെ സീരിയസ് ആണ്. അതായത് ICU ഇല്ല അവിടെ.
ഇവിടുത്തെ ഞാൻ കണ്ടിട്ടില്ല, മറ്റുള്ളിടത്തൊക്കെ.
Actually, the medical college is in ICU.
ICU സംവിധാനം ഇല്ലാത്ത കാരണം
ഓ, ശരി.
ഇല്ലാത്തൊരു പ്രശ്നം. അപ്പൊ നമുക്ക്
ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രായമുള്ള ഒരു സ്ത്രീ മരിച്ചായിരുന്നു ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട്.
ആ,
ICUയുടെ വിഷയം വലിയൊരു വിഷയമാണ്.
ഇത് ഏറ്റവും പ്രശ്നം ഇപ്പൊ MD ICU,
government എന്താ ഇപ്പൊ ഫണ്ട് ഇല്ലേ?
Government, അതെ അതെ.
government ഫണ്ടില്ലാത്തൊരു വിഷയമാണ്.
That is the reality.
MD ICU.
അല്ല, അതർ ഡിസ്ട്രിക്ട്സ്
എത്ര പേരുടെ
ഞാനൊക്കെ ചെയ്യാറുണ്ട്. ഈ എൻ്റെ ഒരു പ്രോബ്ലം, ഗവൺമെന്റില് വരുന്നതിൽ അധികം അപേക്ഷ എനിക്കാ വരുന്നത്.
തീർച്ചയായിട്ടും.
7600 അപേക്ഷ പെൻഡിങ്ങാ. ഏകദേശം കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി, വീട് അത് ഒരു 5000 കോടി രൂപയാണ് ഏകദേശം വരിക. അപ്പൊ അത് പറ്റില്ലെങ്കിലും ദിവസേന ഈ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ പറ്റാവുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
No, we so much.
Thank you so much.
Thank you so much.
Thank you so much.
അദ്ദേഹം Yes. Okay, thank you so much.
അങ്ങനെ കളക്ടർക്ക് ബൈ പറഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞു. ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം സമയം 3 മണി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഇസ്താംബുൾ ജംഗ്ഷൻ എന്ന് പറയുന്ന നമ്മുടെ ഹബീബിക്കാടെ ഹോട്ടലിലേക്ക് പോയി. നല്ല അടിപൊളി ഫുഡൊക്കെ നമുക്ക് വേണ്ടി അവിടെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ച് ഇതിന് ശേഷം ഞങ്ങൾ പിരിയും അടുത്ത പരിപാടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആലപ്പുഴയിൽ ഇങ്ങനെ കുറേ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇനിയിപ്പോൾ ധാരാളം നല്ല നല്ല വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ bye bye, see you, take care.